നിങ്ങളുടെ വാഹനത്തിൽ ഇപ്പോൾ അടിക്കുന്ന പെട്രോളിൽ ഇരുപത് ശതമാനം എഥനോൾ കലർത്തിയിട്ടുണ്ട് എന്ന കാര്യം അറിയാമോ? ഇതിനെയാണ് E twenty petrol എന്ന് പറയുന്നത്. E twenty കാരണം വണ്ടിയുടെ എഞ്ചിൻ കേടാകുമോ? മൈലേജ് കുത്തനെ കുറയുമോ? പഴയ വണ്ടികൾക്ക് ഇത് വലിയ പണിയാകുമോ? സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരം ഒരുപാട് സംശയങ്ങളും ആശങ്കകളും നമ്മൾ കാണുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്? കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഈ ആശങ്കകൾക്ക് നൽകുന്ന വിശദീകരണം എന്താണെന്ന് നമുക്ക് ലളിതമായി നോക്കാം. എന്താണ് E twenty petrol? ആദ്യം എന്താണ് E twenty എന്ന് നോക്കാം. എൺപത് ശതമാനം പെട്രോളും ഇരുപത് ശതമാനം എഥനോളും ചേർന്ന ഇന്ധന മിശ്രിതമാണ് E twenty. കരിമ്പ്, ചോളം, മറ്റ് കാർഷിക അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്നാണ് എഥനോൾ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. പഴയ വാഹനങ്ങളുടെ എഞ്ചിൻ E twenty petrol കാരണം തകരാറിലാകുമോ എന്നതാണ് ഏറ്റവും വലിയ പേടി. എന്നാൽ ഈ ഭയം അടിസ്ഥാനരഹിതമാണെന്നാണ് സർക്കാർ പറയുന്നത്. Automotive Research Association of India, Indian Institute of Petroleum തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങൾ നടത്തിയ വിശദമായ പഠനങ്ങളിൽ പഴയ വാഹനങ്ങളിൽ പോലും എഞ്ചിന് കാര്യമായ കേടുപാടുകളോ പ്രകടനത്തിൽ കുറവോ കണ്ടെത്തിയിട്ടില്ല. ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഓടിച്ചു നടത്തിയ ഈ പരീക്ഷണങ്ങളിൽ വാഹനങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഇനി മൈലേജിന്റെ കാര്യം. E twenty കാരണം മൈലേജ് കുത്തനെ കുറയുമെന്ന പ്രചാരണം പൂർണ്ണമായും ശരിയല്ല. എത്തനോളിന് പെട്രോളിയത്തേക്കാൾ ഊർജ സാന്ദ്രത അല്പം കുറവായതിനാൽ മൈലേജിൽ ചെറിയൊരു കുറവുണ്ടാകാം. ഇ ടെന്നിന് വേണ്ടി നിർമ്മിച്ച ഇ ട്വന്റിക്കായി ട്യൂൺ ചെയ്ത പുതിയ നാലു ചക്ര വാഹനങ്ങളിൽ ഇത് വെറും ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ മാത്രമാണ്. മറ്റു വാഹനങ്ങളിൽ ഈ കുറവ് ഏകദേശം മൂന്ന് മുതൽ ആറ് ശതമാനം വരെയും. ഇതൊരു കുത്തനെയുള്ള ഇടിവല്ല എന്നാണ് പെട്രോളിയം മന്ത്രാലയം പറയുന്നത്. അപ്പോൾ എന്തിനാണ് സർക്കാർ ഇത്രയും പ്രാധാന്യത്തോടെ എത്തനോൾ മിശ്രിതം പ്രോത്സാഹിപ്പിക്കുന്നത്? അതിന് പല നല്ല കാരണങ്ങളുണ്ട്. വാഹനത്തിന് നല്ലത്. എത്തനോളിന് ഉയർന്ന ഒക്ടേൺ റേറ്റിംഗ് ഉണ്ട്. ഇത് എഞ്ചിന്റെ പ്രവർത്തനം സുഗമമാക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. ഇത് മികച്ച റൈഡിംഗ് അനുഭവം നൽകും. പരിസ്ഥിതിക്ക് മെച്ചം. പെട്രോളുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്തനോൾ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിന്റെ അളവ് അൻപത് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരെ കുറവാണ്. ഇത് വായു മലിനീകരണം കുറയ്ക്കാൻ വലിയ തോതിൽ സഹായിക്കും. രാജ്യത്തിന് നേട്ടം. നാം ഉപയോഗിക്കുന്ന പെട്രോളിയത്തിന്റെ വലിയൊരു ഭാഗം ഇറക്കുമതി ചെയ്യുകയാണ്. എത്തനോൾ ഉപയോഗിക്കുന്നതിലൂടെ അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി കുറയ്ക്കാം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇതുവഴി ഒന്ന് ദശാംശം നാല് ലക്ഷം കോടി രൂപ വിദേശ നാണ്യം ലഭിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കർഷകർക്ക് താങ്ങ്. കരിമ്പും ചോളവും പോലുള്ള വിളകൾക്ക് മികച്ച വില ലഭിക്കുന്നതിലൂടെ ഇത് കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടിയിലധികം രൂപ ഈ ഇനത്തിൽ കർഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക.
വളരെ പഴയ വാഹനങ്ങളിൽ, അതായത് E twenty വരുന്നതിന് മുൻപുള്ള മോഡലുകളിൽ ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ ചില റബ്ബർ ഭാഗങ്ങൾ മാറ്റേണ്ടി വന്നേക്കാം. എന്നാൽ ഇത് സാധാരണ സർവീസിങ്ങിന്റെ കൂടെ ചെറിയ ചിലവിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ E twenty പെട്രോളിനെ കുറിച്ചുള്ള ആശങ്കകളിൽ ഭൂരിഭാഗത്തിനും ശാസ്ത്രീയമായ അടിത്തറയില്ല. പരിസ്ഥിതി സൗഹൃദപരവും കർഷകർക്ക് താങ്ങും രാജ്യത്തിന് സാമ്പത്തിക നേട്ടവും നൽകുന്ന കൃത്യമായ പഠനങ്ങളോടെ നടപ്പിലാക്കുന്ന ഒരു മുന്നേറ്റമായാണ് സർക്കാർ ഇതിനെ കാണുന്നത്. E twenty പെട്രോളിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഒരു പരിധിവരെ മാറിയെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.